മമ്മൂട്ടിയിലേക്ക് വരുമ്പോൾ നായകനല്ല, എന്നത്തെയും പോലെ നായകനല്ല, വില്ലൻ ക്യാരക്ടറാണ് ചെയ്യുന്നത്. പക്ഷേ നല്ല രീതിയിൽ തുടക്കം മുതൽ അവസാനം വരെ മമ്മൂട്ടിയുടെ കൈകളിൽ ആ ക്യാരക്ടർ ഭദ്രമായിരുന്നു എന്ന് പറയാം. ക്യാരക്ടറിന്റെ ആർക്ക്, ക്യാരക്ടറിന്റെ shades, each and every moment ക്യാരക്ടറിന് ഉണ്ടാവുന്ന ഒരു മിനിമലായിട്ട് പോലും ഉണ്ടാവുന്ന മാറ്റത്തെ കയ്യടക്കത്തോടുകൂടി മമ്മൂട്ടി അവതരിപ്പിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിന്റെ ക്യാരക്ടർ ആർക്കിനെ കംപ്ലീറ്റ്ലി ബിൽഡ് ചെയ്യുന്നതിൽ ഒരു എക്സ്ട്രാ എഫേർട്ട് തന്നെ മമ്മൂട്ടി എടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഈ അടുത്ത കാലത്തെ ഏറ്റവും മികച്ച മമ്മൂട്ടി പ്രകടനങ്ങളിൽ ഒന്നായിട്ട് തന്നെ ചേർത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനൊരു മുഴുനീള നെഗറ്റീവ് കഥാപാത്രം കുറെ കാലങ്ങൾക്ക് ശേഷമാണ് മമ്മൂട്ടി ചെയ്യുന്നത് എന്ന് പറയാം. ഭ്രമയുഗത്തിലെ ക്യാരക്ടർ ഓഫ് കോഴ്സ് ഉണ്ടെങ്കിൽ പോലും വിധേയന് ശേഷവും പാലേരി മാണിക്യത്തിന് ശേഷവും ഒരു മുഴുനീള നെഗറ്റീവ് റോളിലൊന്നും മമ്മൂട്ടി വന്നിട്ടില്ല. അത് വളരെ നല്ല രീതിയിൽ അയാളെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതും കൂടി പറയണം. അത് അവസാനം വരെ നമ്മളെ കയ്യടിപ്പിക്കുന്ന നിലയിലേക്കാണ് പെർഫോമൻസ് വരുന്നത്.